ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമുക്കറിയാം നിരക്ക് വർധന വന്ന അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ടിങ് ചെയ്താൽ എന്താ, പോർട്ടിങ് ചെയ്തുകൂടെ എന്ന് ചിന്തിച്ച് ഇപ്പോൾ BSNLലേക്കോ അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള നെറ്റ്വർക്കിലേക്ക് മാറുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ BSNLലേക്കാണ് മാറുന്നത്. താരതമ്യേന അവർക്ക് റേറ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മാറുന്ന ആൾക്കാർ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, UPI payment നടത്താൻ ഞാൻ വീണ്ടും ബാങ്കിൽ പോകണോ, വീണ്ടും എന്ത് ചെയ്യണം, ഞാനങ്ങനെ നമ്പർ മാറിക്കഴിഞ്ഞാൽ ഇത് പ്രശ്നമുണ്ടോ, UPI ഇടപാട് ഞാൻ കൂടുതലും ഗൂഗിൾ പേ ആണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിന് മറുപടി പറഞ്ഞ് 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 ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോ കിട്ടാനായിട്ട് മറക്കാതെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനത് പറഞ്ഞുതരാം. അതായത് ഞാനിപ്പം ജിയോയുടെ സിമ്മാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ BSNLലേക്ക് മാറിക്കഴിയുമ്പോൾ നമുക്ക് സിമ്മ് കട്ടാവുന്ന ആ സമയം വരെ നമുക്ക് പഴയ നെറ്റ്വർക്ക് ഉപയോഗിക്കാം. UPI transaction, Google Pay, Amazon Pay നമുക്കെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. സിമ്മ് കട്ടായി പുതിയ സിം ഇട്ട് അതിനകത്ത് ടെലിവെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പുതിയതാണ്. പിന്നെ നമ്മൾ ഗൂഗിൾ പേ അടിക്കാൻ, ഗൂഗിൾ പേ എടുത്ത് ബാലൻസ് ചെക്ക് ചെയ്യാൻ നോക്കിയാലും നമുക്ക് കിട്ടത്തില്ല. അതിനകത്തിൽ താഴെ തന്നെ കാണിക്കും നമ്മുടെ ഫോൺ നമ്പർ, പിന്നെ ന്യൂ ഫോൺ നമ്പർ ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓരോ UPIക്കകത്തിലും ഓരോ രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഇപ്പം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ ആണെന്ന് വെച്ചോ അല്ലെങ്കിൽ ആമസോൺ പേ ആണെന്ന് വെച്ചോ, ഏത് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ ആയാലും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ സിം ഇട്ടു, പുതിയ സിമ്മിനകത്തുള്ളൊരു പ്ലാൻ ആക്ടിവേറ്റ് ചെയ്തു കഴിഞ്ഞ ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ അതല്ലെങ്കിൽ Paytm ആണെങ്കിൽ അത് നേരെ അതിൻ്റെ UPI നിങ്ങൾ ബാലൻസ് ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം ഗൂഗിൾ പേക്കകത്തിൽ ബാലൻസ് ചെക്ക് ചെയ്യാം, അത് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ആ ബാലൻസ് ചെക്ക് ചെയ്യുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പം തന്നെ അവർ ഓട്ടോമാറ്റിക് അതിനകത്തിൽ നമ്മുടെ phone number, new phone number detected എന്ന് പറഞ്ഞ് താഴെ കാണിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ തവണയും ഓരോ രീതിയിലാണ് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആവുന്നതനുസരിച്ച് ഗൂഗിൾ പേയിൽ അല്ലെങ്കിൽ ആമസോൺ പേയിൽ മാറി വേറെ രീതിയിലായിരിക്കും കാണിക്കുന്നത്. അപ്പം ചില സമയത്ത് കാണിക്കുന്നത് new phone number detected, click here to proceed, അല്ലെങ്കിൽ പിന്നെ ആപ്ലിക്കേഷൻ അൺഏബിൾ ടു പ്രൊസീഡ്, വീണ്ടും റീ രജിസ്റ്റർ ചെയ്യാനായിട്ട് താഴെ കാണിക്കും. അത്തരത്തിൽ അങ്ങനെ നമ്മൾ രജിസ്റ്റർ കൊടുക്കുക അല്ലെങ്കിൽ ക്ലിക്ക് here to proceed, അങ്ങനെ എന്താണ് താഴെ കാണിക്കുന്നത് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മുടെ ഫോൺ നമ്പറിൽ നിന്ന് ഒരു OTP, നമ്മുടെ ഫോൺ നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് ഓട്ടോമാറ്റിക് സെൻഡായിട്ട് വെരിഫൈ ആയിക്കോളും. ചില ആപ്ലിക്കേഷനുണ്ട്, ഇപ്പോൾ ഗൂഗിൾ പേക്കകത്തിൽ ഒരു OTP വന്നിട്ടാണ് വെരിഫൈ ആവുന്നത്. ചില ആപ്ലിക്കേഷൻ ഫോൺ പേ, ആമസോൺ പേയിലൊക്കെ നമ്മളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് ഏതാണെന്ന് ചോദിക്കും, സിം 1 ആണോ 2 ആണോ ചോദിക്കും. നമ്മൾ ഏത് സിമ്മാണ് പുതിയതായിട്ട് നമ്മളിട്ട സിം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിൽ നിന്നൊരു SMS സെൻഡായിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ, ഒരു 10, 30, 40 സെക്കൻഡിനുള്ളിൽ തന്നെ അത് വെരിഫൈ ആയി നമുക്ക് വീണ്ടും UPI transaction നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇത്തരത്തിൽ നിങ്ങൾ സിം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് UPI ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത് ആ UPI ആപ്ലിക്കേഷനകത്ത് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെക്ക് ചെയ്യുന്ന അതൊന്ന് എടുത്താൽ മതി. അപ്പോൾ തന്നെ അതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് കാണിക്കുക. അതനുസരിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ വെരിഫൈ ആയിട്ട് വീണ്ടും UPI ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
എൻ്റെ അടുക്ക് ഒരുപാട് പേര് ചോദിച്ചു, UPI ഉപയോഗിക്കാൻ സാധിക്കുമോ, ഞാൻ ഫോൺ നമ്പർ എടുത്തു കഴിഞ്ഞാൽ പുതിയ സിം പോർട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ബാങ്കിൽ പോകണോ, വീണ്ടും അത് ആദ്യം മുതൽ ബാങ്കിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞ് ചെയ്യണമെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ. ഒരുപക്ഷെ ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടാവാം, എന്തായാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.